അപ്പോൾ ഇന്ത്യ ഇന്ന് ബുള്ളറ്റ് ട്രെയിൻ വരെ എത്തി നിൽക്കുകയാണ്. മനസ്സിലായി? നമ്മൾ ഒരുപാട് ബേക്കിലാണ്, അത് സത്യം തന്നെ. നമ്മൾ ഒരുപാട് ബേക്കിലാണ്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കിയിട്ട് ഇന്ത്യ ഒരുപാട് പുറകിലാണ്. ഇപ്പോഴാണ് ബുള്ളറ്റ് ട്രെയിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. വന്ദേ ഭാരത് പോലുള്ള എക്സ്പ്രസ്സുകളൊക്കെ നമ്മളിപ്പോഴാണ് ഏഹ്, എന്താ പറയുക, നമുക്ക് കാണാൻ പോലും സാധിച്ചത്. അതൊക്കെ ഏറ്റവും ലോ സ്പീഡാണ് ഇവിടുത്തെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷെ അതിലോട്ട് നമ്മൾ എത്താൻ വേണ്ടി എടുത്ത വർഷങ്ങളാണ് നമുക്ക്. അതാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക, ജനങ്ങൾക്ക് നഷ്ടമായിട്ട് തോന്നുന്നൊരു കാര്യം. അതായത് ഇന്ത്യയിൽ മറ്റു രാജ്യങ്ങൾ, ഇപ്പോൾ ജപ്പാൻ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, ഏ, കൊറിയ ആയിക്കോട്ടെ, സകല രാജ്യങ്ങൾ എടുത്തു നോക്കിയാലും ഈ പറഞ്ഞ ഇന്ത്യ എത്രയോ പുറകിലാണ്. നൂറ്റി ഇരുപത് കോടി ജനങ്ങൾ വസിക്കുന്ന ഒരു ഇന്ത്യ എത്രത്തോളം ഡെവലപ്പ് ആവേണ്ടതാണ്. അപ്പോൾ അറുപത്തഞ്ച് വർഷക്കാലം കോൺഗ്രസ് ഉറങ്ങായിരുന്നു തന്നെയല്ലേ നമ്മൾ പറയേണ്ടത്? അല്ലെങ്കിൽ കോൺഗ്രസ് എന്താ കുറെ മതേതരത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈന്ദവനെ ഒരു തലക്കിൽ പിടിച്ചിട്ടു അല്ലേ? ഇന്ന് മതേതരത്വത്തിന് ചില കോട്ടങ്ങളൊക്കെ തട്ടിയിട്ടുണ്ട്. അതെന്താണ്? ഇന്ന് ഹിന്ദുവിനൊരു ആത്മാഭിമാനം ഉയരുകയും അവർ അവരുടെ വിശ്വാസത്തിന് വേണ്ടി വാശി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് കോൺഗ്രസ് അടിച്ചമർത്തിട്ടിരുന്നവരെ ഒരനക്കവരെ അനങ്ങാൻ സമ്മതിക്കില്ലായിരുന്നു. അതിന് അതിനിപ്പോൾ എന്താ അതിൻ്റെ ഒരു പ്രതിഫലം ഉണ്ടായതെന്ന് വെച്ചാൽ മറ്റുള്ളവർ ഉയർന്നു വന്നു, അതാണ് ഉണ്ടായത്. പക്ഷെ അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കോൺഗ്രസ് വിട്ടുപോയി. ഇപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ ഈ പറയുന്ന വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകളായിക്കോട്ടെ, ബുള്ളറ്റ് ട്രെയിനുകളായിക്കോട്ടെ, അതൊക്കെ പരീക്ഷിക്കുകയാണ് ഇപ്പോൾ. അത് ചിന്തിക്കാൻ നിങ്ങൾ, ഈ പറയുന്ന സാധനം ചൈനയിലൊക്കെ വന്നിട്ട് കാലം എത്രയെന്ന് അറിയോ? അല്ലെങ്കിൽ ഈ പറയുന്ന ജപ്പാനിലൊക്കെ വന്നിട്ട് വർഷങ്ങളായി. അപ്പോൾ ഈ കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ചിന്തയില്ല. കുറേ ട്രെയിനുകൾ നമുക്കുണ്ട്, പക്ഷെ എന്ത് കാര്യമുള്ളത്? ആ വികസനത്തിന്റെ പാതയിലോട്ട് റെയിൽവേ പോലും അന്ന് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമുക്ക് സ്വന്തം കോച്ച് ഫാക്ടറികളുണ്ട്, നല്ല നല്ല ട്രെയിനുകൾ പുറത്തോട്ട് വരുന്നു. വന്ദേ ഭാരതിന് വന്ദേ ഭാരത് പോലുള്ള ഹൈസ്പീഡ് എന്താ പറയുക ട്രെയിനുകൾ വരുന്നു, ബുള്ളറ്റ് ട്രെയിനുകൾ വരുന്നു, മെട്രോകൾ, ഒരുപാട് മെട്രോകൾ വരുന്നു. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ വസന്തകാലം എന്ന് പറയാം. അപ്പം അപ്പം നമുക്ക് രാഷ്ട്രീയപരമായിട്ട് മോദി എതിർക്കാം, പക്ഷേ വികസനപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മോദി നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. അതങ്ങനെയാണ്. ഈ വികസനത്തിന്റെ പാതയിലോട്ട് എത്തിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്ക് അദ്ദേഹത്തെ ബഹുമാനിച്ചേ പറ്റൂ. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലൊക്കെയാണ് യഥാർത്ഥ വികസനം എത്തുള്ളൂ എന്നുള്ളത് സത്യമാണ്. കാരണം നമ്മളൊരു രാജ്യത്തിന്റെ എത്രയോ പുറകിലാണ്. അപ്പോൾ അവിടോട്ട് എത്തണമെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വരാറുണ്ട്. ഇപ്പോൾ എക്സ്പ്രസ് ഹൈവേകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? മറ്റു രാജ്യങ്ങളുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലോട്ട് നമ്മൾ മാറി തുടങ്ങി. അതിന് വഴിയൊരുക്കിയത് ആരാണ്? നരേന്ദ്രമോദിയാണ് അല്ലേ? ഇതിനു മുമ്പ് ഞാൻ ലോറി ഡ്രൈവറായിരുന്നു. ഒരുപാട് വർഷം ലോറി ഓടിച്ച് നടന്ന മനുഷ്യനാണ്. പല ആ, സംസ്ഥാനങ്ങളിലൂടെയും ലോറി ഓടിച്ച് പോയിട്ടുള്ള ഒരാളാണ്. ആ എനിക്ക് ഇന്ന് ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന മാറ്റമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എക്സ്പ്രസ് ഹൈവേ പോലുള്ള റോഡുകളൊക്കെ വരുമ്പോൾ ശരിക്കും കണ്ണ് തള്ളിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചത് എങ്ങനെയാണ്? ഇത് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഭരണകർത്താവിൻ്റെ ഇച്ഛാശക്തിയിലൂടെ ഉണ്ടായി ഏ, വരുന്നതാണ്. മറ്റു രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ രാജ്യം വളരെയധികം താഴെ തട്ടിലാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു തിരിച്ചറിവാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന വളർച്ചയിലൂടെ എത്താൻ പറ്റുന്നത്. പറയാനുള്ളത് ഇവിടെ കുറച്ച് ഹിന്ദുത്വവാദികളുടെ പ്രശ്നങ്ങളാണ്. അത് വരാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ കോൺഗ്രസ് സർക്കാർ ഏഹ്, ഹിന്ദുക്കളെ ശരിക്കും പറഞ്ഞാൽ ഒരു കുപ്പിയിൽ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവർക്ക് യാതൊരു സ്വാതന്ത്ര്യം കൊടുത്തിരുന്നില്ല.
പക്ഷെ ഇന്ന് അവർക്ക് ഭയങ്കര സ്വാതന്ത്ര്യം കിട്ടിയ പോലെ അവർക്കൊരു ഫീല്, ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നുള്ളൊരു തോന്നൽ. ഇതൊക്കെ അവർക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അവർ പല വിഷയങ്ങളും പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് യു പി പോലുള്ള സ്ഥലങ്ങളിലായാലും അല്ലാതെയായാലും നമ്മൾ കാണാൻ പറ്റും. പിന്നെ ക്ഷേത്രങ്ങൾ കണ്ടെടുക്കുന്നു, ചില മുസ്ലിം കോളനികൾ, നിങ്ങൾ ചിന്തിക്കുന്ന പോലെയൊന്നുമല്ല. മുസാഫർ നഗർ പോലുള്ള കോളനികളുണ്ട് യു പിയിലൊക്കെ. അവിടെ ഒന്നും ഒരു മുസ്ലിമിന് കയറാൻ പോലും സാധ്യമല്ല. അപ്പോൾ അവർക്ക് ആ ഏരിയ ബൗണ്ടറി ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് വളർന്നു വരുന്നവരാണ്. ആ വളർച്ചയിൽ അല്ലെങ്കിൽ അവരാ കവർ ചെയ്യുന്ന ഏരിയയിൽ കുറേ ക്ഷേത്രങ്ങളുണ്ട്. അതെല്ലാം അവർ തച്ചുടക്കി തന്നെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് മണ്ണ് വാരി കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടെ പോയിട്ട് ഒരു ഹൈന്ദവന് കൊണ്ടുപോയിട്ട് ഒരു ഒരു വിഗ്രഹം കുഴിച്ചിട്ട് കൊണ്ട് പ്രശ്നം ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അതെല്ലാം തകർത്ത് കളഞ്ഞ് അതിൻ്റെ മേലെ മസ്ജിദുകളും കാര്യങ്ങളൊക്കെ കെട്ടിപ്പൊക്കിയത് തന്നെയാണ്. അപ്പോൾ ഹിന്ദുവിൻ്റെ ആ ഒരു വീര്യം ഉണർന്നപ്പോൾ, അല്ലെങ്കിൽ ഹിന്ദുവിന് ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു, നമുക്കിതെല്ലാം തിരിച്ചു പിടിക്കണം എന്നുള്ള ആ ഒരു വാശിയിൽ പുറത്തോട്ടിറങ്ങി. അതാണ് ഇന്ന് സത്യത്തിൽ ഇന്ത്യയിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് പലയിടങ്ങളിലും വിഗ്രഹങ്ങൾ തപ്പിപ്പോകേണ്ടി വരുന്നതൊക്കെ. ഇതെല്ലാം ചെയ്തില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ വിഗ്രഹങ്ങൾ ഉടച്ചില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരും ഉൾക്കൊള്ളുന്ന രീതിയിൽ അവർ താമസിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നും സാധ്യമല്ല. ഇപ്പൊ മുസാഫർ നഗറിലൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ തന്നെ അടുക്കാൻ പറ്റില്ല അവിടെ. അത് ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഫുൾ മുസ്ലിം ഏരിയ തന്നെയാണ്, അവിടേക്കൊന്നും ഒരാൾക്കും പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഏരിയ കൊണ്ടിട്ട് നമ്മളിപ്പോൾ രാഹുൽ ഈശ്വരൊക്കെ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, എന്തോ അവിടെ കൊണ്ടുപോയി വിഗ്രഹം കുഴിച്ചിടുന്നു, വീണ്ടും അത് തിരിച്ചെടുക്കുന്നു ഒക്കെ വേണ്ട. അതൊക്കെ അവൻ്റെ പൊട്ടച്ചിന്തയ്ക്ക് തോന്നുന്ന തോന്നലുകളാണ്. കാരണം മുസാഫർ നഗറിലൊന്നും ഒരാൾക്കും കയറി ചെല്ലാൻ പറ്റില്ല. ഇന്നിപ്പോൾ നരേന്ദ്രമോദി ഭരിച്ചിട്ടും യോഗി ഭരിച്ചിട്ടും മുസാഫർ നഗറിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. മനസ്സിലാവുന്നില്ലേ? ഈ പറയുന്ന കേരളം വിട്ടു കഴിഞ്ഞാൽ തമിഴ്നാട് ആയിക്കോട്ടെ കർണാടക ആയിക്കോട്ടെ, അവിടുന്ന് എല്ലാ സംസ്ഥാനങ്ങളും എടുത്തു ഓരോരുത്തർക്കും ഓരോ ഏരിയയാണ്. ആ ഏരിയയിൽ മറ്റുള്ളവരുണ്ടാവില്ല. അപ്പോൾ അവരാ ഏരിയ കെട്ടിപ്പോകുന്ന സമയത്ത് അവിടെ എന്തൊക്കെ ഉണ്ട് അതെല്ലാം തകർക്കും. അത് തകർത്ത് അവരുടെ സ്വന്തമാക്കി കളയും. അതാണ് അവരുടെ ശീലം. അപ്പോൾ അത് തിരിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന ഫൈറ്റുകളാണ് ഇന്ന് ഇന്ത്യയിൽ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒരു തലക്കിലവിടെ നിന്നോട്ടെ, അതെല്ലാം തിരിച്ചെടുക്കേണ്ടത് തിരിച്ചെടുക്കുക തന്നെ വേണം, കൊടുക്കുക വിട്ടു കൊടുക്കേണ്ടത് വിട്ടു കൊടുക്കുകയും വേണം. ഇപ്പം നമ്മൾ നടക്കുന്ന ആ ഒരു ഒരു വികസനത്തിൻ്റെ പാത എന്ന് പറയുന്നത് അബ്സല്യൂട്ട്ലി അത് ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്നതാണ്. അതിൻ്റെ വികസനം, അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു തോത് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. നമ്മൾ ഈ കേരളത്തിലിരുന്ന് സംസാരിക്കുന്ന പോലെയൊന്നുമല്ല, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് മതേതരം സംസാരിച്ചുകൊണ്ട് ബി ജെ പി സർക്കാരിനെ തള്ളിപ്പറയുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. സത്യം എന്താണെന്ന് വെച്ചാൽ ബി ജെ പി വന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഇന്ന് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തി, അതിപ്പോൾ ആരായാലും ശരി, ഇപ്പോൾ നരേന്ദ്രമോദി കഴിഞ്ഞ അടുത്ത ആരാന്നറിയില്ല, ആര് വന്നാലും ശരി, ഈ ഭാരതം എന്ന് പറയുന്നത് വികസനത്തിലോട്ടേ പോവുള്ളൂ. നേരെ മറിച്ച് കോൺഗ്രസിനാണ് ഇനി ഭരണം കിട്ടുന്നതെങ്കിൽ കോൺഗ്രസ് ഒരിക്കലും ഇന്ത്യ വികസിപ്പിക്കാൻ ശ്രമിക്കില്ല. പകരം അവർ ഒരു പ്രത്യേക അജണ്ട കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് വോട്ട് ചെയ്യുന്നതൊക്കെ മുസ്ലിങ്ങളാണ് അല്ലെങ്കിൽ ക്രൈസ്തവരാണ് എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നവരാണ്. ഹിന്ദുക്കളെ ഇവർക്ക് പട്ടിക്ക് സമാനം അവർ കാണുന്നത് സത്യം. അതുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന പോലെ ഈ നോക്കൂ, കുംഭമേള അറുപത് കോടി ജനങ്ങളൊക്കെ പങ്കെടുക്കുന്നൊരു വലിയ മഹോത്സവമാണ്. അതിനെ വരെ തള്ളിപ്പറയാനൊക്കെ തയ്യാറാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു, അറുപത് കോടി ജനങ്ങൾ, ഇന്ത്യയിലെ പകുതി ജനങ്ങൾ ഇതിന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ വരെ തള്ളിപ്പറയാൻ ഇവർ തയ്യാറാകുക എന്ന് പറയുമ്പോൾ ഇവരുടെ വോട്ട് ഏതാണെന്നുള്ള ചിന്തിച്ചറിഞ്ഞു നമുക്ക്, അല്ലെ ഇവർ എന്തിലാണ് പ്രതീക്ഷിക്കുന്നത് അറിയില്ലേ? ഹിന്ദുക്കൾ പട്ടികളാണ്, ഹിന്ദുക്കൾ ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്തോളൂ, പക്ഷെ മറ്റുള്ളവരങ്ങനെയല്ല, അവരെ ട്രീറ്റ് ചെയ്താലേ അവർ നമുക്ക് വോട്ട് തരുള്ളൂ എന്നുള്ള ബോധം അവർക്കുള്ളിലുണ്ട്. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പെട്ടിയിൽ ആണി അടിച്ചു എന്ന് പറയാം. അതാണ് അവസ്ഥ. അങ്ങനെ വരൂ. കാരണം ഹൈന്ദവരങ്ങനെയാണ്, അവരൊന്നും അങ്ങനെ തകർക്കാനൊന്നും പറ്റില്ല, ഒരിക്കലും തകർക്കാൻ പറ്റില്ല. അവർ തിരിച്ചു വരും, അവരുടെ തിരിച്ചു വരവ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും.
അതങ്ങനെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലായി ഇപ്പം എന്താണ് ഇലക്ഷൻ നടക്കുമ്പോഴുള്ള സംഭവം നിങ്ങൾക്ക് ഏഹ്, വ്യക്തമായില്ലേ? ഒരു അഴിമതി രേഖപ്പെടുത്താൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഏഹ്, വികസനവും നമ്മൾ കാണുമ്പോൾ നമ്മൾ കാണാത്തതൊക്കെയല്ലേ കാണുന്നത്. നോക്കൂ, വന്ദേ ഭാരത് എന്ന് പറഞ്ഞൊരു സർവീസ് നമ്മൾ സ്വപ്നത്തിൽ കണ്ടിരുന്നു കോൺഗ്രസ് ഭരിക്കുമ്പോൾ? കണ്ടിരുന്നോ? ഇല്ല. നരേന്ദ്രമോദി വന്നു, ഫസ്റ്റ് ടൈം കഴിഞ്ഞ് രണ്ടാം ടൈം ആകുമ്പോഴത്തേനും വന്ദേ ഭാരത് ഇറക്കി. ഇനി ബുള്ളറ്റ് ട്രെയിനാണ് വരാൻ പോകുന്നത്. അപ്പം ഇതൊക്കെ മനുഷ്യന്മാർ കാണുന്നില്ലേ? വോട്ട് ചെയ്യുന്നവർ കാണുന്നില്ലേ? അതല്ലേ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട്. അല്ലാതെ ഈ മെഷീൻ തട്ടിപ്പ് അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറഞ്ഞ സ്വയം പരിഹാസ കഥാപാത്രമാകാതെ റിയാലിറ്റിയിലോട്ട് ഇറങ്ങി വരും. റിയാലിറ്റി ഇന്നതാണ് എന്ന് മനസ്സിലാക്കും. ശരിയെന്നാ.